വൈസ് ചാൻസലർ നിയമനത്തിന് മന്ത്രിസഭായോഗം പാസാക്കിയ ഓർഡിനൻസ് ഗവർണർ അംഗീകരിക്കാതിരുന്നത് സുപ്രീം കോടതി അറിയിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനം. എന്നാൽ ഓർഡിനൻസിലെ വ്യവസ്ഥകൾ നിയമവിരുദ്ധമെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ പറയുന്നത്.
ബുധനാഴ്ച സുപ്രീം കോടതിയിൽ വൈസ് ചാൻസലർ നിയമനക്കേസ് പരിഗണിക്കുമ്പോൾ ഡിജിറ്റൽ സർവകലാശാലയിൽ വൈസ് ചാൻസലർ നിയമനത്തിനായി കൊണ്ടുവന്ന ഓർഡിനൻസ് സർക്കാർ ആയുധമാക്കും. സമവായത്തിലൂടെ വൈസ് ചാൻസലറെ നിയമിക്കാൻ സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം അനുസരിച്ച് തയ്യാറാക്കിയ ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിടുന്നില്ല എന്ന് സുപ്രീം കോടതിയെ അറിയിക്കും. ഒപ്പം ഓർഡിനൻസിൽ ഒപ്പിടാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും കോടതിയിൽ ആവശ്യമുന്നയിക്കും. അതേസമയം ഓർഡിനൻസിന് അനുമതി നൽകാത്തത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമായതുകൊണ്ടാണെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ പറയുന്നത്. വേണ്ടപ്പെട്ടവരെ വൈസ് ചാൻസലറാക്കുന്നതിനു വേണ്ടി സർക്കാർ തയ്യാറാക്കിയ ഓർഡിനൻസാണെന്ന് രാജ്ഭവനും ചൂണ്ടിക്കാട്ടും. ഓർഡിനൻസിലെ വ്യവസ്ഥകളെല്ലാം സുപ്രീം കോടതിയുടെ ഉത്തരവുകൾക്ക് എതിരാണെന്നാണ് ഗവർണർക്ക് ലഭിച്ച നിയമോപദേശം. വൈസ് ചാൻസലർ നിയമനത്തിനായി സർക്കാർ നൽകേണ്ടത് മൂന്ന് മുതൽ അഞ്ചു പേരുകളാണ്. ഇതിൽ നിന്നാണ് സെർച്ച് കമ്മിറ്റി ഒരാളെ വൈസ് ചാൻസലറായി തെരഞ്ഞെടുക്കുക. എന്നാൽ അത് സർക്കാർ പാലിക്കുന്നില്ല എന്ന് എതിർവാദം ഉന്നയിക്കും. വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറാണ് അന്തിമ തീരുമാനം എടുക്കുന്നതെന്ന് കണ്ണൂർ സർവകലാശാല വി സിയെ പുറത്താക്കിയ ഉത്തരവിൽ പറയുന്നുണ്ടെന്നും ചാൻസലർ കൂടിയായ ഗവർണർ കോടതിയെ അറിയിക്കും. വൈസ് ചാൻസലർ നിയമനത്തിൽ സമവായത്തിലെത്താൻ ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് മന്ത്രിമാർ ഗവർണറെ കണ്ടിരുന്നു. എന്നാൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. ഒപ്പം കേരള സർവകലാശാലയിലെ വി സി രജിസ്ട്രാർ സിൻഡിക്കേറ്റ് പോര് തുടരുകയുമാണ്. Kerala Vision News, Thiruvananthapuram.